Kottayam medical college ആശുപത്രിയിൽ കെട്ടിടഭാഗം ഇടിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് കെ വിശ്രുതനും അമ്മ സീതമ്മയ്ക്കും സർക്കാർ നവീകരിച്ച് നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് പന്ത്രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ച് വീട് നവീകരിച്ചത്. അടുക്കളയുടെ ഭാഗം പൊളിച്ചുമാറ്റി ശുചിമുറി ഉൾപ്പെടുന്ന ഒരു മുറിയും അടുക്കളയും വർക്കേരിയയും കൂട്ടിച്ചേർത്ത് കോൺക്രീറ്റ് ചെയ്താണ് വീട് നവീകരിച്ചെടുത്തത്. വീട്ടിലേക്കുള്ള വഴിയിലെ നടകൾ പുതുക്കി പണിയുകയും ചുറ്റുമതിൽ നിർമ്മിക്കുകയും ചെയ്തു. തലയോലപ്പറമ്പ് ഉമ്മാംകുന്നിലുള്ള വീടിനോട് ചേർന്നൊരുക്കിയ പന്തലിൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും സാക്ഷിയാക്കി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. ബിന്ദുവിന്റെ ഓർമ്മകൾ വേദനയായി നിറഞ്ഞ വേദിയിൽ ബിന്ദുവിന്റെ ഭർത്താവ് കെ വിശ്രുതനൊപ്പമാണ് അമ്മ സീതമ്മ സർക്കാർ നവീകരിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ഏറ്റുവാങ്ങിയത്. കൂടെ നിന്നതിന് സർക്കാരിനോട് നന്ദിയുണ്ടെന്ന് ഇടറുന്ന വാക്കുകളിൽ ഇരുവരും മന്ത്രിമാരായ ആർ ബിന്ദുവിനോടും വി എൻ വാസവനോടും പറഞ്ഞു. കുടുംബത്തിന് വേദനയുണ്ടായ അവസരത്തിൽ സർക്കാർ നൽകിയ ഉറപ്പുകളെല്ലാം പാലിക്കാനായതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും ഇനിയും ഒപ്പമുണ്ടാകുമെന്നും താക്കോൽ കൈമാറി മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
കുടുംബത്തിന് ധനസഹായം എന്ന നിലയിൽ പത്തര ലക്ഷം രൂപ സർക്കാർ കൈമാറി. വളരെ മിടുക്കനായി പഠന മേഖലയിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി കരസ്ഥമാക്കിയ മകന് ആ ബിരുദത്തിന് ആനുപാതികമായ നല്ല ജോലി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എഞ്ചിനീയറായി തന്നെ നിയമനം നൽകാൻ cabinet തീരുമാനമെടുത്തു. മകൾക്ക് ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയോടുകൂടി തന്നെ കൂടെ ഉണ്ടായി. ഇനിയും എനിക്ക് കുടുംബാംഗങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത് ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ബിന്ദുവിന്റെ മകൻ നവനീതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിൽ ജോലി നൽകുന്നതിന് നടപടികൾ പൂർത്തിയായതായി ചടങ്ങിൽ അധ്യക്ഷനായ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഒക്ടോബർ മൂന്നിന് നിയമന ഉത്തരവ് വീട്ടിലെത്തിച്ച് നൽകും.
വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന കാര്യം പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ആ വിഷയത്തിൽ എൻ എസ് എസ് സ്കീമുമായി ബന്ധപ്പെടുത്തി വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ആ വാക്കാണ് ഇപ്പോൾ ഇതാ പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കി അത് ആ വാക്കും പാലിച്ച് ഇപ്പോൾ ഇവിടെ വെച്ച് താക്കോൽ കൈമാറുന്നു എന്ന കാര്യം നിങ്ങളെ അറിയിക്കുക.
വരും നാളുകളിലും ഈ കുടുംബത്തെ ചേർത്ത് നിർത്തുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. C K Asha M L A മുഖ്യാതിഥിയായി. തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി വിൻസെന്റ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഡൊമിനിക് ചെറിയാൻ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം president P K Harikumar, national service scheme സംസ്ഥാന officer doctor D Devipriya, M G സർവകലാശാല N S S programme coordinator doctor E N Sivadas, ജില്ലാ coordinator doctor Wilson C Thomas, ഭവന നവീകരണ കമ്മിറ്റി കോർഡിനേറ്റർ സി എം കുസുമൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kottayam.